അബ്ദുൽ ഗഫൂറിനാണ്. മതമില്ലാത്തവന് ജീവിക്കണ്ടേ എന്നല്ല എൻ്റെ ചോദ്യം, മതമില്ലാത്തവന് മരിക്കും വേണമല്ലോ. എൻ്റെ ഒരു സുഹൃത്ത് അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ജൂണിൽ മരിച്ചു. അയാളൊരു പള്ളിയിലും അംഗത്വമില്ല, മഹലുകളിലൊന്നും അംഗത്വമില്ല, ഒരു പള്ളിയിലും അടക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറേ ഫൈറ്റ് ചെയ്തിട്ടാണ് ഒരു പള്ളിയിൽ അടക്കിയത്. ഇപ്പോൾ ഈ മതമില്ലാതെ ജീവിക്കുന്നവർക്ക് ഫ്യൂണറലിനൊരു സംവിധാനത്തിന് സർക്കാർ തലത്തിൽ തന്നെ നമുക്കൊന്ന് ശ്രമിക്കാൻ പറ്റില്ലേ?
യെസ്, സി, പബ്ലിക് ക്രിമേറ്റോറിയങ്ങളുണ്ട് ഇപ്പോൾ തന്നെ, അത് വ്യാപകമാക്കണം. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ അയാളുടെ അവയവങ്ങൾ ദാനം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം വിട്ടുകൊടുത്തിട്ടുണ്ടാവാം. ഇത് അയാൾക്ക് എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും? കാരണം അയാളില്ല. ഈ ജനനത്തിൻ്റെ കാര്യത്തിലും മൂന്ന് കാര്യം നമ്മൾ വെളിച്ചപ്പാടിൻ്റെ ഭാര്യയിൽ ഞാൻ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റ് ജനനം, വിവാഹം, മരണമാണ്. അല്ലാതെ മൂന്ന് ബാക്കിയുള്ള സ്ഥലത്തൊന്നും നിങ്ങളുടെ മതനിരാസം ആരും ക്വസ്റ്റ്യൻ ചെയ്യില്ല. ഈ മൂന്നിടത്താണ് കയറി പിടിക്കുന്നത്. മൂന്ന് check post: Tamil Nadu check post, Karnataka check post, Kerala check post. ജനനം, വിവാഹം, മരണം. ബാക്കിയൊക്കെ ചിലതൊക്കെ ഉണ്ട്, പിന്നെ 28 കെട്ട്, മറ്റേ 48 പൊട്ട്, അങ്ങനെ സാധനം പോട്ടെ. പക്ഷേ these are the basic 3 items. അപ്പോൾ ചിലരും പറയാറുണ്ട്, നീ നിരീശ്വരവാദി ആവുന്നെങ്കിൽ കല്യാണമൊക്കെ കഴിച്ചിട്ടാവുന്നതാണ് നല്ലതെന്ന് പറയാറ് അല്ലേ? ചിലർ കളിയാക്കി പറയാറുണ്ട്, കല്യാണമൊക്കെ കഴിച്ച് മക്കളൊക്കെ അതിന് എല്ലാം സെറ്റിലായതിനു ശേഷം നിരീശ്വരവാദിയായി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. കാര്യം കല്യാണം കഴിക്കുന്നതാണല്ലോ ഒരു വലിയൊരു ചെക്ക് പോസ്റ്റ്. അപ്പം ഞാൻ പറയുന്നത് കല്യാണം കഴിച്ചിട്ട് നിരീശ്വരവാദിയാവുന്നതിനേക്കാൾ നല്ലത് മരിച്ചിട്ട് നിരീശ്വരവാദിയാവുന്ന. അപ്പം പിന്നെ മൂന്നെണ്ണം പോയല്ലോ. ഇതൊക്കെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളാണിത്. ഇതൊന്നും ഇട്ടിട്ട് എങ്ങോട്ടും ഓടേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായല്ലേ? നിങ്ങൾ അങ്ങനെ എല്ലാ കോളവും ടിക്ക് ചെയ്തിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. ആരെ കാണിക്കാനാണ് ജീവിക്കുന്നത്? ഈ മരിക്കുന്ന ആളുടെയും ജനിക്കുന്ന ആളുടെയും കാര്യം എന്ന് പറഞ്ഞാൽ, ജനിക്കുമ്പോൾ നിങ്ങളെ എന്തൊക്കെ ചെയ്യുന്നു? നിങ്ങളെ മാമോദീസം മുക്കുന്നോ, നിങ്ങളുടെ ബോഡി പാർട്ട് കട്ട് ചെയ്യുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾക്ക് അവിടെ ഒരു അവകാശമില്ല, നിങ്ങൾക്ക് അധികാരമില്ല, നിങ്ങൾ നിസ്സഹായമാണ്. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിസ്സഹായമാണ്, നിങ്ങളില്ല. ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുണ്ട്, അങ്ങനെ വ്യത്യാസമുണ്ട്. ഇവിടെ രണ്ടും നിങ്ങൾക്ക് എന്താ തീരുമാനമുള്ളത്? മറ്റുള്ളവരല്ലേ തീരുമാനിക്കുന്നത്. നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് ബോഡി കൊടുക്കണമെന്ന് പറയുന്നു, അപ്പോൾ നിങ്ങളുടെ ഭാര്യ പറയുന്ന മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല, അല്ലെ? അവർ താല്പര്യം കാണിക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി അങ്ങോട്ട് പോവില്ല. അതിന് നിങ്ങളെ കുറ്റപ്പെടുത്തിയൊരു കാര്യമുണ്ടോ? നിങ്ങൾ ഈ വ്യക്തിയെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല. അത് വെറും വൃത്തികെട്ട ഒരു പരിപാടിയാണ്. ആ വ്യക്തിയുടെ ആഗ്രഹം, ആസ്പിരേഷൻ എന്ന് പറയുന്നത് അതായിരിക്കാം, പക്ഷെ അത് അയാൾക്ക് നടപ്പിലാക്കാൻ കഴിയില്ല. പല ആളുകളെയും ഈ അടുത്തിടെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പലരുടെയും മരണശേഷം ആ പള്ളിയിൽ കൊണ്ടുപോയി അടക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അയാൾ അത് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അയാൾ യഥാർത്ഥത്തിൽ ഒരു സെക്കുലറായിട്ടുള്ള ഒരു സംസ്കരണമായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ how can you find fault with you?
അയാളല്ലല്ലോ നടപ്പിലാക്കുന്നത്. പിന്നെ ഉള്ള ഈ വിവാഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാനതാണ് ഈ വിവാഹത്തിൻ്റെ കാര്യം പ്രധാനമായിട്ട് പറഞ്ഞത്. വിവാഹം പോലെയുള്ള ചടങ്ങുകൾ, ഈ ചടങ്ങുകളിൽ വേറൊരാൾ കൂടി ഉൾപ്പെട്ട ഒരു കാര്യത്തിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകൾ നടപ്പിലാക്കാൻ പരിമിതികളുണ്ട്. വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്താവിനെയൊക്കെ അടിച്ച് ബലപ്രയോഗം നടത്തി നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷേ അത് നിങ്ങളീ പറയുന്ന സ്വതന്ത്ര ചിന്തയായിട്ട് പൊരുത്തപ്പെടുന്ന കാര്യമല്ല. ഭാര്യ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അത് you are a fascist actually. അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നീ നിൻ്റെ വ്യക്തിത്വം നീ അങ്ങനെ ചെയ്യുന്നു, ഓക്കെ റൈറ്റ്. എൻ്റെ വ്യക്തിത്വം ഇങ്ങനെ, നമുക്ക് ഒത്തൊരുമിച്ച് സ്നേഹിച്ച് സഹകരിച്ച് മക്കളെ വളർത്താം. അപ്പോൾ ആളുകൾ എന്തു പറയും? അവർ പറയത്തില്ല നീ ആളുകൾ, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റമാക്കി അത് മാറ്റാതിരിക്കുക. ഇനി അവർ നാളെ കാലത്ത് പല ആൾക്കാരും, എൻ്റെയൊക്കെ വീട്ടിൽ ഞാൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനായാലും എൻ്റെ ഭാര്യയായാലും എൻ്റെ സഹോദരനായാലും അവരെല്ലാം വിശ്വാസികളായിരുന്നു. ഞാൻ അവരോടൊരിക്കലും ആഹാ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കിട്ടും, ഇങ്ങനെ സ്ക്രൂ ഒന്നും പോയിട്ടില്ല, പോകേണ്ട കാര്യമില്ല. അവരെല്ലാം നാച്ചുറലായിട്ട് വന്നത്, അതുകൊണ്ട് എനിക്ക് യാതൊരു ഇതുമില്ല. അവർ കാര്യങ്ങൾ മനസ്സിലാക്കി ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് എത്തീസം ബേസിക്കലി നാച്ചുറലായിട്ട് എത്തിച്ചേരുന്നൊരവസ്ഥയാണ്. ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നൊരു കാര്യം, നിങ്ങളെ ഒരാളെ അന്ധവിശ്വാസിയാക്കാൻ എളുപ്പമാണ്. 4 കഥ പറഞ്ഞാൽ മതി, 4 പൊട്ടക്കഥ. അതെന്തുകൊണ്ട് അന്ന് രാത്രി തന്നെ അയാൾ മരിച്ചു, എന്തുകൊണ്ട്? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ, 4 അനുഭവ സാക്ഷ്യങ്ങൾ ഒരു കിണറ്റിലേക്ക് തള്ളിയിടുന്നോണോ ടക്ക് എന്ന് പറഞ്ഞു വീണോളൂ. ഏത്തീസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവൻ സ്വയം കയറി വരില്ല. 4 സ്റ്റെപ്പ് കയറുമ്പോൾ തെന്നി അടിച്ച് വീണ്ടും താഴോട്ട് വീഴും. നിന്നെ വിചാരിക്കും ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. അങ്ങ് ഇതിന് എവനാണ് ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ടത്, ഈ കിണറ്റിൽ നിന്ന് കയറി വരുന്നവന്. അങ്ങനെ സ്വയം കയറാനേ പറ്റൂ. കയറിട്ടിറക്കി കൊടുത്താൽ വലിയ പ്രശ്നമാണ്. അതവൻ ഒരിക്കലും ഒറിജിനൽ അല്ല. വിശ്വാസിയാക്കുന്നതോ അവിശ്വാസിയാക്കാൻ പറ്റില്ല. It's a natural process. പിന്നെ ചേട്ടൻ്റെ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം പറയുകയാണെങ്കിൽ, ഈ കേരളമെമ്പാടും കൂടുതൽ പൊതു ശ്മശാനങ്ങൾ സ്ഥാപിക്കുക, എന്നിട്ട് അവിടെ ഏത് രീതിയിലുള്ള അടക്കം വേണം അല്ലെങ്കിൽ സംസ്കരണം വേണം എന്നുള്ള ഒരു ഓപ്ഷൻ വ്യക്തിക്ക് കൊടുക്കുക. അത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ ലോക്കൽ ആയിട്ടുള്ള, അത് സംസ്ഥാന തലത്തിൽ വേണമെന്നില്ല, ഈ ലോക്കൽ പ്രാദേശിക പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലത്തിൽ തന്നെ നടപ്പിലാക്കാവുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുള്ളത് എന്താണ് മരിച്ച ആളുടെ ആഗ്രഹം, അതനുസരിച്ച് അവരുടെ സ്വാതന്ത്ര്യം പാലിക്കാൻ മറ്റുള്ളവർ കൂടി തയ്യാറാവണം. പരസ്പര സ്വാതന്ത്ര്യം പാലിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമുള്ളൂ ഇതെല്ലാം.
മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അംഗീകരിക്കുക. ഇപ്പോൾ ഞാനൊരു വിശ്വാസിയായിട്ടുള്ള ഒരു ഭർത്താവാണ്. എൻ്റെ ഭാര്യ പറയുന്നു എനിക്ക് സെക്കുലറായിട്ടുള്ള സംസ്കരണം വേണം, എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ അവളുടെ ആഗ്രഹം ഇതാണെങ്കിൽ ഞാനത് അനുവദിക്കുക, അതല്ലേ വേണ്ടത്. അന്യനെ പരിഗണിക്കാത്ത ഒരു ചിന്തയും യഥാർത്ഥത്തിൽ ശുദ്ധമല്ല എന്നുള്ളതാണ് സത്യം.